ഓം അമൃതേശ്വരി നമഃ. അനന്തമായ സന്തോഷം ഐതീഹ്യമാണോ യാഥാർത്ഥ്യമാണോ? ഇതാണ് ഇന്നത്തെ വിഷയം. രോഗി ഡോക്ടറിനോട് ചോദിക്കുന്നു, തൻ്റെ രോഗം മാറുമോ എന്ന്. മരുന്ന് കഴിച്ചാൽ മാറും എന്ന് മറുപടി. രോഗം ഭേദമാകുമെന്ന് പറഞ്ഞാലേ മരുന്ന് കഴിക്കുകയുള്ളൂ എന്ന് രോഗി പറയുന്നത് പോലെയാണ് ഈ ചോദ്യവും. എന്താണ് ആനന്ദം? അത് എവിടെ നിന്ന് കിട്ടും? ആനന്ദത്തിൻ്റെ ഉറവിടം അവനവൻ്റെ ഉള്ളിൽ തന്നെയാണെന്നുള്ള അറിവാണ് ആധ്യാത്മികത. എല്ലാവരും ബാഹ്യമായി സന്തോഷം തേടുന്നു. ഇത് എക്സ്റ്റേണൽ ഹാപ്പിനെസ് എന്ന് പറയും. എന്നാൽ ആനന്ദം നമ്മുടെ ഉള്ളിലാണെന്നുള്ള അറിവ് അതനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ഇൻറ്റേർണൽ ഹാപ്പിനെസ് ആകുന്നു. അത് നമ്മുടെ മനസ്സിൽ സ്ഥായിയായിട്ട് നിൽക്കുമ്പോൾ എറ്റേണൽ ഹാപ്പിനെസ് ആകുന്നു. ആനന്ദം എന്നത് മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. ഈ ലോകത്ത് എല്ലാവരും ആഗ്രഹിക്കുന്നത് ആനന്ദമാണ്. എവിടെ നോക്കിയാലും എല്ലാവരുടെ ഉള്ളിലും ആഗ്രഹങ്ങളുടെ ഒരു കൂമ്പാരമാണ്. ഇതിനിടയിൽ എങ്ങനെ സന്തോഷം കിട്ടും? ഒരു വസ്തു വേണം എന്നുണ്ടെങ്കിൽ എവിടെയാണ് അതിനെ തിരയുക? അത് ഉള്ളിടത്ത് തന്നെ അന്വേഷിക്കണം. ഒരിക്കൽ ഒരാൾ ആനന്ദം കിട്ടാൻ ധ്യാനം നല്ലതാണെന്ന് പറഞ്ഞു. ധ്യാനിക്കാൻ വേണ്ടി ഏറ്റവും നല്ല ആസനം തിരയുകയാണ്. മാൻതോലിരുന്നിട്ടും പുലിത്തോലിരുന്നിട്ടും ധ്യാനിക്കാൻ പറ്റുന്നില്ല. കാട്ടിൽ പോയിരുന്നിട്ടും ഗുഹയിൽ പോയിരുന്നിട്ടും ധ്യാനിക്കാൻ പറ്റുന്നില്ല. വേണ്ടത് മനസ്സിൻ്റെ സാന്നിധ്യമാണ്. ആനന്ദം ആത്മാവിൻ്റെ സ്വരൂപമാണ്. അതിനെയാണ് മനസ്സ് അന്വേഷിക്കുന്നത്. ഒരിക്കലൊരു പത്രവാർത്ത കണ്ടു. ഒരു ഭിക്ഷക്കാരൻ മരിച്ചു. അവിടെ വന്ന് കൂടിയ ആൾക്കാർ അയാൾ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ചാക്ക് കണ്ടു. അത് പൊക്കി നോക്കിയപ്പോൾ ലക്ഷക്കണക്കിന് രൂപയാണ് അതിലുണ്ടായിരുന്നത്. ഭിക്ഷ കിട്ടിയ പൈസ മുഴുവൻ ശേഖരിച്ചു വെച്ചു. ഒന്നും ഉപയോഗിച്ചില്ല. എന്നിട്ടോ ജീവിതകാലം മുഴുവൻ എല്ലാവരോടും കൈനീട്ടി നടന്നു. ദരിദ്രനായി ജീവിച്ചു. ഇതുപോലെ സ്വരൂപമായ ആനന്ദം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. അതിനെ അറിയാതെ കൈനീട്ടി നടക്കുന്ന ഭിക്ഷക്കാരനെ പോലെയാണ്. പൂർണ്ണത നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ പോരായ്മകൾ നമുക്ക് മനസ്സിലാക്കാൻ പൂർണ്ണനായ ഒരാളുടെ അടുത്ത് പോകണം. അമ്മ നമ്മളെ വിളിക്കുന്നത് ആത്മസ്വരൂപികളെ, പ്രേമസ്വരൂപികളെ എന്നാണ്. ആത്മസ്വരൂപമായിരിക്കുന്നവർക്ക് എല്ലാത്തിലും ഈശ്വരനെ കാണാൻ കഴിയൂ. അമ്മയുടെ ഓരോ ദർശനവേളകളിലും നാം നുകരുന്നത് ആ പരമാനന്ദത്തിൻ്റെ ഒരു തുള്ളി മാത്രമാണ്. വണ്ട് മധു നുകരുന്നവർ വരെ ഉമ്മെന്നും പറഞ്ഞ് മൂളി നടക്കുന്നു. എന്നാൽ പൂവിൽ വന്നിരുന്ന് മധു നുകരാൻ തുടങ്ങുമ്പോൾ തന്നെ മൂളൽ നിൽക്കും. പിന്നെ നിശബ്ദത മാത്രം.
ആനന്ദത്തിൽ മുങ്ങുന്നവർക്ക് ആനന്ദത്തിൻ്റെ അളവ് പറഞ്ഞു തരാൻ സാധിക്കില്ല. മൂകമായി പോകുന്ന ഒരവസ്ഥ, അതിനെ വാക്കാൽ പറയാൻ സാധിക്കില്ല. ഏത് സമയത്തും നമ്മൾ അമ്മയുടെ അടുത്ത് ചെന്നാൽ മനസ്സ് നിറയുന്നത് കാണാം. ആ പരമമായ ശാന്തി അനുഭവിക്കുന്നു. അമ്മയോട് പറയാൻ ഉദ്ദേശിച്ചതെല്ലാം വിസ്മരിച്ച് മനസ്സ് നിശബ്ദമാകുന്ന ഒരവസ്ഥ ഓരോ ഭക്തനും ഉണ്ടാകുന്നു. അമ്മയുടെ അടുത്തിരുന്നാൽ മണിക്കൂറുകൾ നിമിഷങ്ങളാകുന്നത് കാണാം. പ്രേമത്തിൻ്റെ പരമോന്നത അവസ്ഥയാണ് ഈ മൗനം. പരമമായ ആനന്ദം അനുഭവിക്കാൻ തടസ്സമായി നിൽക്കുന്നത് എന്താണ്? ഒരിക്കൽ ഒരു ഭക്തൻ അമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മേ, എന്നെ ഒന്ന് തൊടുമോ? എന്താ മോനെ കാര്യം? അമ്മ തിരക്കി. അമ്മേ, ഞാൻ രാമകൃഷ്ണദേവൻ്റെ ബുക്ക് വായിച്ചു. അതിൽ രാമകൃഷ്ണദേവൻ ഒന്ന് സ്പർശിച്ചപ്പോൾ പരമാനന്ദത്തിൻ്റെ അവസ്ഥയായ സമാധിയിലെത്തി എന്ന്. അമ്മ എന്നെ ഒന്ന് തൊട്ടാൽ ആ അവസ്ഥ എനിക്കും അനുഭവിക്കാമല്ലോ. അമ്മ ഉടനെ പറഞ്ഞു, രാമകൃഷ്ണദേവൻ തൊട്ട ആളുടെ സർക്യൂട്ടൊക്കെ ക്ലിയറായിരുന്നു, നിന്റെ മുഴുവൻ ഷോർട്ട് സർക്യൂട്ടാണ്, അതിനാൽ തൊട്ടിട്ട് കാര്യമില്ല. ഒരു കാര്യം ഇതിൽ നിന്നും മനസ്സിലാക്കാം, പരമാനന്ദം അനുഭവിക്കാൻ തടസ്സമായി നിൽക്കുന്ന സർക്യൂട്ട് ക്ലിയറാക്കണം. പണ്ടെങ്ങോ പാടിക്കേട്ട അർത്ഥവത്തായ ഒരു ഗാനം ഞാനിവിടെ ഓർത്തു പോവുകയാണ്. മുത്തുകൊണ്ടെൻ്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെൻ്റെ പറ നിറഞ്ഞു, നിറ നിറ നിറച്ചിട്ടും നിറയാത്തതൊരു പാത്രം മനസ്സുമാത്രം. മനസ്സ് നിറയാത്തവന് എന്തൊക്കെ കിട്ടിയിട്ടും കാര്യമില്ല. പോരാ പോരാ എന്നുള്ള സാർത്ഥ ചിന്ത തന്നെ. എനിക്ക് കിട്ടണം, എല്ലാം കിട്ടണം, ഇതാണ് തടസ്സം. എല്ലാം വാരിക്കൂട്ടുന്ന തിരക്കിൽ നമുക്ക് നഷ്ടമാകുന്നത് ഈ ആനന്ദമാണ്. എന്നാൽ എനിക്കെന്ത് കിട്ടും എന്നതിലുപരി എനിക്കെന്ത് കൊടുക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ചാലോ? അനന്തമായ ആനന്ദമിരിക്കുന്നത് ത്യാഗത്തിലാണ്. അത് നമുക്കും മറ്റുള്ളവർക്കും സന്തോഷത്തെ തരുന്നതാണ്. നീ ഇന്ന് പാടിയത് നന്നായി എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷമായി. പാടിയത് ശരിയായില്ല കേട്ടോ എന്ന് പറഞ്ഞാലോ മൂഡ് ഓഫായി. മറ്റുള്ളവരുടെ നാവിൻ്റെ തുമ്പിലാണ് നമ്മുടെ സന്തോഷം ഇരിക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കൂ, ഞാൻ നന്നായി പാടി, ആസ്വദിച്ച് പാടി, ആരെന്ത് പറഞ്ഞാലും എന്നെ ബാധിക്കില്ല. മനസ്സിൻ്റെ റിമോട്ട് കൺട്രോൾ നമ്മുടെ കയ്യിലായിരിക്കണം. അത് മറ്റുള്ളവരുടെ കയ്യിലാണെങ്കിലോ മരിക്കും വരെ നമുക്ക് സന്തോഷിക്കാൻ കഴിയില്ല. അനന്തമായ ആനന്ദമാണ് നമ്മുടെ സ്വരൂപം. അതൊരു കെട്ടുകഥയല്ല, സത്യമായ അനുഭവമാണ്. ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ 1000 പേർ കണ്ടില്ല എന്നതല്ല കോടതി കാര്യമായി എടുക്കുന്നത്, ഒരാൾ കണ്ടു എന്നുള്ളതാണ് തെളിവായിട്ടെടുക്കുന്നത്. അതുപോലെ യഥാർത്ഥ ആനന്ദത്തിൻ്റെ അനുഭവം ഭൂരിപക്ഷം ആളുകൾ അനുഭവിച്ചില്ല എന്നതല്ല, ഒരാളെങ്കിലും അനുഭവിച്ചിട്ടുണ്ട് എന്നതാണ് തെളിവ്. ആ തെളിവാണ് അമ്മ. അമ്മ ആനന്ദമാണ്, ആനന്ദ സ്വരൂപമാണ്. അതിനായി നമ്മുടെ മനസ്സിനെ ട്യൂൺ ചെയ്താൽ ആ അനന്തമായ ആനന്ദം നമുക്കും അനുഭവിക്കാം.